പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഗായിക അതിലുപരി മികച്ച അവതാരക അഭിനേത്രി എന്നിങ്ങനെ നാനാ തലത്തിലും തൻ്റെ കഴിവ് തെളിയിച്ച ആളാണ് റിമി ടോമി വർഷങ്ങളായി മീഡിയ ഇൻഡസ്ട്രിയിലുള്ള റിമി ടോമി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ് ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതം അതിസുന്ദരമാക്കുകയാണ് താരം നാപ്പതുകാരിയായ റിമി പഴയതിലും സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകരുടെ സംസാരം നിറഞ്ഞു ചിരിയുമായി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് റിമി എത്തിയിട്ട് വർഷങ്ങളാണ് പിന്നിടുന്നത് ടി വി അവതാരകയായി പ്രേക്ഷകർക്ക് മുമ്പിലോട്ട് എത്തിയ റിമിയുടെ പാട്ട് കേൾക്കാൻ മാത്രമായി എത്തിയ നിരവധി ആരാധകർ അന്ന് മുതൽ തന്നെ ഉണ്ടായിരുന്നു തനി പാലാശൈലിലുള്ള വർത്തമാനത്തിൽ കൂടിയാണ് റിമി പ്രേക്ഷകരെ കയ്യിലെടുത്തത് അന്ന് മുതൽ ഇന്നുവരെ റിമി മലയാളികളുടെ സ്വന്തം താരമാണ് ലാൽജോ സംവിധാനം ചെയ്ത മീഷമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്നത് ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു റിമി ആദ്യമായി മലയാള സിനിമയ്ക്ക് വേണ്ടി പാടിയത് നിറയെ അനുമോദനങ്ങൾ പിടിച്ചുപറ്റി ആദ്യ ശേഷം നിരവധി സിനിമകളിലും റിമി പാടിയിട്ടുണ്ട് അവതരണത്തിലും ആലാപനത്തിലും മികവ് തെളിയിച്ച റിമി അഭിനയത്തിലും തിളങ്ങി ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളിവരെയാണ് അഭിനയിച്ച ആദ്യ ചിത്രം ചിത്രത്തിൽ ജയറാമിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത് പിന്നീട് അഭിനയത്തിലേക്ക് അധികം എത്തിയില്ലെങ്കിലും റിയാലിറ്റി ഷോ ജഡ്ജായ റെമി സജീവമാണ് ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും ഒന്നും ആരുടെയും കുറ്റമല്ല എന്നും എന്തിനും ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്നും റിമി ടോമി മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു റോയ്സ് വാഴയുടെ വിവാഹം വിവാഹമോചനം നടന്നിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും ഒറ്റക്കുള്ള ജീവിതം നയിക്കുകയാണ് താരം ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം എന്ന് ചിന്തിക്കുന്ന ആളാണ് റിമി ടോമി റോയ്സുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും റിമി ടോമി പുത്തുറന്ന് പറഞ്ഞിട്ടില്ല മുൻപൊരിക്കൽ റോയ്സ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും ഒരിക്കലും റിമി ടോമി അതിനോട് പ്രതികരിച്ചിരുന്നില്ല റിമിയുമായുള്ള ഡിവോഴ്സിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു ഇപ്പോഴത്തെ അടുത്തിടെ റിമി പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത് ഞാൻ വരവറിയാതെ ചിലവഴിക്കുന്ന ഒരാളാണ് ഒരിക്കലും ഇതാരും മാതൃകയാക്കരുതെന്നാണ് റിമി പറയുന്നത് വായ പോയ കോടാലി പോലെ എല്ലാം തുറന്ന് പറയുന്ന ആളാണ് ഞാൻ അതുപോലെ തന്നെയാണ് താൻ അത്യാവശ്യം ചിലവ് ചെയ്യുന്ന ആളാണെന്ന് റിമി പറയുന്നു ജീവിക്കുന്ന അത്രയും കാലം മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ അത് നന്നായി ജീവിക്കാമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഇപ്പോൾ ചിലവാക്കിയില്ല എങ്കിലും ഇപ്പോൾ ചിലവാക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുക യാത്രയ്ക്ക് വേണ്ടിയാണ് കൂടുതലും ചിലവിടുന്നത് മാത്രമല്ല എവിടെയെങ്കിലും പോയി വേഗം വീട്ടിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്നതിൽ സഹോദരങ്ങളുടെ മക്കളുടെ പങ്ക് ചെറുതല്ല എന്നാണ് റിമ്യൂ പറയുന്നത് കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഈ കുഞ്ഞുങ്ങളിലേക്കാകില്ല എന്നും റിവ്യൂടായ എസ് കെ ചോദിക്കുന്നുണ്ട് ഇത് ശരിവയ്ക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്